പോയാൽ ആ രാജ്യത്തിലെ ആളുകൾ പറയും അവിടത്തെ ഒരു കോഴ്സ് കൂടെ പാസ്സായാലേ ചികിത്സിക്കാൻ പറ്റും. എഞ്ചിനീയറിംഗ് അതാണ് പ്രശ്നം. അപ്പൊ നമുക്ക് ലോകത്ത് ഒന്നായിട്ട് നിൽക്കുന്ന ഒന്നേ ഉള്ളൂ, അത് സാമൂഹ്യശാസ്ത്രമാണ്. യൂറോപ്പിന്റെ സാമൂഹ്യശാസ്ത്രത്തിന്റെ പ്രത്യേകത പ്രശ്നം സാമൂഹ്യശാസ്ത്രപരമായി അകത്താണ്. പ്രശ്നം സാമൂഹ്യശാസ്ത്രപരമായി അകത്താണ്. ഇതെന്തുകൊണ്ടുണ്ടായി എന്നതൊരു പാഠമാണ്. ആ അകത്ത് ഉണ്ടായ പ്രശ്നം തിരുത്താൻ ഇന്ത്യയിലുണ്ടായ വെളിച്ചം ബുദ്ധദർശനമാണ്. അതുകൊണ്ടാണ് ലോകത്ത് ഇന്നും അത്ഭുതമായ സർവകലാശാല നളന്ദയാണ്. അതൊരു ബുദ്ധ സർവകലാശാലയാണ്. ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഈ MLA-മാരുടെ പഠന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ ഞാൻ തന്നെ പരിസ്ഥിതി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പോയ കൂട്ടത്തിൽ ഈ ബുദ്ധന്റെ ഗയയും ബുദ്ധൻ ആദ്യം വന്ന രാജ്ഗീറും ബുദ്ധൻ അന്ന് ബുദ്ധന്റെ ദർശനം പ്രഖ്യാപിക്കപ്പെട്ട തരത്തിൽ പഠിപ്പിക്കാൻ രൂപം കൊണ്ട നളന്ദ ഇപ്പൊ കുറച്ച് ചുടുകട്ട കൊണ്ട് കെട്ടിയ കെട്ടിടങ്ങളുടെയും അത് തകർന്നു വീണ ചുടുകല്ലുകളുടെയും ഒക്കെ കേന്ദ്രമുണ്ട്. പക്ഷെ അത് അവർ മനോഹരമായി സംരക്ഷിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യന്റെ പാഠമാണ്. നളന്ദ ഉണ്ടായിരുന്ന, അതായത് കേരളത്തിലൊരു സർവകലാശാലയെക്കുറിച്ചുള്ള ചിന്തയില്ലാത്ത കാലത്ത് കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും എല്ലാം ഉണ്ടാക്കിയ പടിഞ്ഞാറൻ യൂറോപ്പിലെ രാജ്യങ്ങളിൽ അതൊന്നും ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് അമേരിക്കയിൽ ഹാർവാർഡിനെ കുറിച്ച് സ്വപ്നം കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നതിന് മുമ്പ് അവരെല്ലാം അത്ഭുതപ്പെടുത്തി ലോകത്ത് നിലനിന്ന ഒരു സർവകലാശാല സൃഷ്ടിച്ചത് ഇന്ത്യയാണ്.
ഇത് ആരൊക്കെ കൊടുക്കും?
ആ സർവകലാശാല ബീഹാറിലാണ്. ബീഹാർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വിഹാരങ്ങളുടെ നാടെന്നാണ്. അത് ബുദ്ധനുമായി ചേർന്നാണ്. അവിടെയാണ് വിദ്യാലയം. അതുകൊണ്ടാണ് ഈ ശബരിമല അയ്യപ്പൻ മാത്രം ഈ ശരണം വിളി നടക്കുമ്പോൾ ഇവിടെ അതെല്ലാം ചർച്ചയ്ക്ക് വരണം. പക്ഷെ ഇവിടെ ചർച്ചയ്ക്ക് വരുന്ന അതൊന്നുമല്ല. അവിടെ തീർച്ചയായിട്ടും അതൊക്കെ ചർച്ചയ്ക്ക് വരണം. ഈ സ്വർണം കൊണ്ടുപോയത് മറ്റുള്ള അത് മനുഷ്യന്റെ ഒരു അധപ്പതനത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് മനുഷ്യൻ മോഷണക്കാരനാവുന്നത്. അപ്പം ആ ബുദ്ധന്റെ നളന്ദ, ആ ദർശനമാണ് മനുഷ്യനെ ജാതിരഹിത സമീപനമാക്കി മാറ്റാനുള്ള, മാനവികമായ വളർച്ചയിൽ മനുഷ്യനെ എത്തിക്കാനുള്ള ഇന്ത്യയിലെ വിജയകരമായ ആദ്യ സംരംഭം.
അതിന്റെ നേട്ടങ്ങളെല്ലാം ഉണ്ടായ, അങ്ങനെ മനുഷ്യൻ മാറി മനുഷ്യനായ ഇടമാണ് അന്തരീക്ഷം ഒരുക്കിയ, യുദ്ധം ചെയ്യുന്നത് തെറ്റാണെന്ന് കരുതിയ, ഹിംസയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാപമെന്ന് കരുതിയ, അറിവുകൊണ്ട് മനുഷ്യനൊന്നായ ഒരിടം. തെറ്റായ വിദ്യാഭ്യാസത്തിന്റെയും തെറ്റായ യാത്രയുടെയും ഫലമായി സംഭവിച്ചത് ആ ബീഹാറാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും അറിവ് കുറഞ്ഞ പ്രദേശം. ഈ നളന്ദ സർവകലാശാല നിന്നിടമായിരുന്നു സത്യത്തിൽ ഇന്ത്യയെ നയിക്കേണ്ട വിളക്ക്. ഒരിക്കലും അണയാതെ സൂക്ഷിച്ച് അത് തിരികളിൽ നിന്ന് തിരികളിലേക്ക് പകരുന്ന പ്രദേശമായി മാറേണ്ടത്.
രമ്യ എടുത്തില്ലല്ലോ. അവക്കറിയാം. രമ്യ രമ്യ എടുത്തില്ല.
പക്ഷേ തെറ്റായ യാത്ര. ഇന്ന് ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെന്റ് എത്രയെത്ര പണങ്ങൾ കൊടുത്താലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൊടുക്കുന്നത് ബീഹാറിനാണ്. കാരണം ഏറ്റവും ദാരിദ്ര്യമുള്ളത് അവിടെയാണ്, അറിവ് കുറഞ്ഞത് അവിടെയാണ്, കുട്ടികൾ സ്കൂളിൽ പോകാത്തത് അവിടെയാണ്, പോകുന്നവർ ഡ്രോപ്പ് ഔട്ട് ആവുന്നത് അവിടെയാണ്.
രമ്യ ടീച്ചറോ? ഹലോ.
എന്തുകൊണ്ട് അവിടെ ഇത് സംഭവിച്ചു? ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ